പാലയാട് പുഴയിൽ നടക്കുന്ന മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്ന് ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി. ധർമ്മടം പാലയാട് ബോട്ട് ജെട്ടി പരിസരത്ത് ഒരു വർഷത്തിലധികമായി പ്രദേശത്ത് മണലെടുപ്പ് നടന്നുവരികയാണ്. മലനാട് മലബാർ റിവർ ക്രൂയിസ് പദ്ധതിക്ക് വേണ്ടി ബോട്ട് ചാൽ നിർമ്മിക്കാൻ തുടങ്ങിയ മണലെടുപ്പാണ് നാട്ടുകാരിൽ ആശങ്ക ഉയർത്തുന്നത്. നാട്ടുകാരിൽ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ആശങ്കയ്ക്കും പ്രതിഷേധത്തിനും അടിസ്ഥാനമില്ലെന്നാണ് ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി വിശദീകരിക്കുന്നത്.
ലോഡ് കണക്കിന് മണലാണ് ദിവസവും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. യന്ത്രസഹായത്തോടെയാണ് ഇവിടെ മണൽ പമ്പ് ചെയ്ത് ശേഖരിക്കുന്നത്. ശേഖരിച്ച മണൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ടിപ്പർ ലോറികളിൽ നിറച്ചാണ് കൊണ്ടുപോകുന്നത്. ഖനനം ചെയ്ത മണൽ കരയിലെത്തിക്കുമ്പോൾ തന്നെ ശുദ്ധീകരിക്കാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ സ്വകാര്യ വ്യക്തിയുടെ ചെമ്മീൻ കെട്ടിൽ നടത്തിയിരുന്ന ശുദ്ധീകരണം പിന്നീട് പുഴയോരത്തേക്ക് തന്നെ മാറ്റി. ഖനനം, ശുദ്ധീകരണം എന്നിവയ്ക്കായി നിരവധി തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ശേഖരിക്കുന്ന മണലോ കടത്തുന്ന മണലോ പരിശോധിക്കാനോ കണക്ക് സൂക്ഷിക്കാനോ ഇവിടെ നിരീക്ഷണ സംവിധാനം ശക്തമല്ലെന്ന് നാട്ടുകാർ പറയുന്നു. യാതൊരു മാനദണ്ഡവുമില്ലാതെ പുഴയിൽ നിന്ന് മണൽ വാരുന്നത് തീരപ്രദേശത്തെ വീടുകൾക്കും കിണറുകൾക്കും ഭീഷണിയാകുമെന്നാണ് നാട്ടുകാരിൽ ചിലരുടെ ആശങ്ക. കിണറുകളിൽ ഉപ്പുവെള്ളം കയറാൻ ഇതിടയാക്കുമെന്നും അവർ പറയുന്നു. പരിസരത്തെ ചില കിണറുകളിൽ വെള്ളം കലങ്ങുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ നടക്കുന്ന മണൽ ഖനനം പരിശോധിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് പഞ്ചായത്ത് മെമ്പർ അഭിലാഷ് വേലാണ്ടി പറഞ്ഞു. ബോട്ടുകൾക്ക് തടസ്സമേതുമില്ലാതെ സഞ്ചരിക്കാൻ വേണ്ടിയാണ് ബോട്ട് ചാലുകൾ ഒരുക്കുന്നത്. വേലിയിറക്ക സമയത്ത് പുഴയ്ക്ക് രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം മീറ്റർ ആഴം വേണം. നാൽപ്പത് മീറ്റർ വീതിയും വേണം. ഈ അളവ് ക്രമീകരിക്കാനാണ് പുഴയിലെ മണൽ മാറ്റുന്നത്. പാലയാട് മുതൽ മമ്പറം വരെ പത്ത് കിലോമീറ്ററോളം ദൂരത്തിൽ ബോട്ട് ചാനൽ ഒരുക്കാനാണ് കരാർ നൽകിയിരിക്കുന്നത്. ഉൾനാടൻ ജലഗതാഗത വകുപ്പാണ് നിർവഹണ ഏജൻസി. അതേസമയം പാലയാട് പുഴയിൽ നടക്കുന്ന മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്ന് ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി പറഞ്ഞു.
ഉൾനാടൻ നാവിഗേഷൻ വകുപ്പിന്റെ ഒരു മേൽനോട്ടത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അവരുടെ സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടുകൂടി ബോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള രണ്ട് മീറ്റർ പത്ത് സെന്റിമീറ്റർ ആഴത്തിലാണ് മണ്ണെടുത്ത് നീക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഒരു ഒമ്പത് കിലോമീറ്ററോളം ഈ ബോട്ട് യാത്ര വേണ്ടുന്ന ഡ്രഡ്ജിങ് നടക്കണം. അത് ചിലയിടത്ത് അതിന്റെ അളവ് കൂടുതലാണ്, ആഴ പൂഴിയുടെ അളവ് കൂടുതലാണ്. ഇതെല്ലാം നാവിഗേഷൻ വകുപ്പ് കൃത്യതയിൽ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അളന്ന് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവർ തന്നെ എത്ര ഘന അടി മണ്ണ് ഡ്രഡ്ജ് ചെയ്യും, അതിന്റെ മൂല്യം കണക്കാക്കി ലേലത്തിൽ വിളിച്ചിട്ടുണ്ട്. ഇതിനൊരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഈ മോണിറ്ററിംഗ് കമ്മിറ്റി.
Gramika news, Thalassery.